Friends, railway recruitment board, അതായത് RRBയുടെ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടല്ലോ. ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്ന തസ്തികയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വിളിച്ചിരിക്കുന്നത്. ഇപ്പോൾ ജൂനിയർ എഞ്ചിനീയർ അതുപോലെ DMS CM ഒക്കെയാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് diploma, B or BTech, BSc ഒക്കെ കഴിഞ്ഞവർക്ക് ഇതിലേക്ക് Apply ചെയ്യാം. അപ്പോൾ ഇതിൽ 7934ഓളം വേക്കൻസിയാണ് വിളിച്ചിരിക്കുന്നത്. വിവിധ RRBയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലൊക്കെ നമുക്ക് തിരുവനന്തപുരമൊക്കെ എന്താണ് വേക്കൻസികൾ ഉണ്ടെന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് എങ്ങനെയാണ് അപേക്ഷ കൊടുക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ Apply now എന്ന് പറഞ്ഞ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ഈ പേജിലേക്കായിരിക്കും വരിക. നിങ്ങൾക്ക് ഇവിടെ കാണാം RRB JE recruitment 2024. താഴെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വരാം. അതിൽ ഇമ്പോർട്ടൻറ്റ് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്നത് ജസ്റ്റ് റീഡ് ചെയ്യാവുന്നതാണ്. Then അതിൻ്റെ നോട്ടിഫിക്കേഷൻ വീഡിയോ ആണ് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാച്ച് ഓൺ യൂട്യൂബ് എന്നുള്ള ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് എങ്ങനെയാണ് സെലക്ഷൻ, എന്തൊക്കെയാണ് ഇതിൻ്റെ എലിജിബിലിറ്റി കാര്യങ്ങളെല്ലാം വിശദമാക്കുന്ന ഏകദേശം അരമണിക്കൂറിൻ്റെ അടുത്ത് വരുന്ന ഒരു വീഡിയോ ആണ്. ഇത് മുഴുവനായിട്ടും കാണുക. അതല്ലാതെ നിങ്ങൾ ലാസ്റ്റ് ഡേറ്റ് എന്നാണ്, ഇത് എന്നാണെന്നൊന്നും നമ്മൾ RRBയിലെ ഓൺലൈൻ അപേക്ഷയിൽ നമ്മൾ പറയില്ല. അതെല്ലാ ഡീറ്റെയിൽസും ഓൺലൈൻ സ്റ്റാർട്ടിംഗ് ഡേറ്റും ലാസ്റ്റ് ഡേറ്റും അത് ഫോം കറക്റ്റ് ചെയ്യാൻ പറ്റുമോ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ വിശദമാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് ഇരുന്ന് കാണുക. നോട്ടിഫിക്കേഷൻ വീഡിയോ എന്നതിന് ശേഷം മാത്രം ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വീഡിയോ കാണുക. അപ്പോൾ അതിന് താഴെ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും ഈ Important links കൊടുത്തിട്ടുണ്ട്. അതിൽ Apply now എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം ഇവിടെ ഈ ഒരു പേജിലേക്കാണ് വരിക. ഇതാണ് നമ്മുടെ റിക്രൂട്ട്മെൻറ്റ് പോർട്ടൽ RRBയുടെ. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ബട്ടൺ കാണാം Apply എന്നുള്ള. Apply എന്നുള്ളതിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം ക്രിയേറ്റ് ആൻ അക്കൗണ്ട്, അതുപോലെ ഓൾറെഡി have an account, രണ്ട് ഓപ്ഷനാണുള്ളത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ALPക്കൊക്കെ Apply ചെയ്തവരാണെങ്കിൽ അവർ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും, വൺ ടൈം രജിസ്ട്രേഷനിൽ ചെയ്തിട്ടുണ്ടാവും. ആ സെയിം എന്താണ് മെയിൽ ID അല്ലെങ്കിൽ മൊബൈൽ നമ്പറും അതുപോലെ തന്നെ പാസ്വേഡും വെച്ച് അവർക്ക് എന്ത് ചെയ്യാം, ഇതിൽ ലോഗിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് എനിക്ക് അക്കൗണ്ട് ഉണ്ട് എന്നുള്ള വെച്ചിട്ടാണ് ഓൾറെഡി have an account എന്നുള്ള ക്രിയേറ്റ് കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങളുടെ മൊബൈൽ നമ്പറും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ക്യാപ്ച കോഡ് അടിച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ, അതായത് ALPക്കൊക്കെ Apply ചെയ്യുന്ന സമയത്ത് ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവർ വീണ്ടും രജിസ്ട്രേഷൻ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. പഴയ എന്താണ് ഈ പറഞ്ഞിരിക്കുന്ന ഇമെയിൽ ID, mobile നമ്പറോ ഏതെങ്കിലും ഒന്ന് കൊടുക്കുക, നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡും കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇതിലേക്ക് എന്ത് ചെയ്യാം, രജിസ്റ്റർ ചെയ്യാം. ഓക്കെ, ഇനി അതല്ല നേരെ തിരിച്ച് ആദ്യമായിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ BA or BTech കഴിഞ്ഞവരാണെങ്കിൽ ആദ്യമായിട്ടാണ് ഇതിലേക്ക് വരുന്നതെങ്കിൽ നിങ്ങൾ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ ദാ ഓപ്പൺ ആയിട്ട് വരും. ഈ ഒരു ഫോമാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. ഈ ഫോം നിങ്ങളുടെ മൊബൈലിൽ യൂസ് ചെയ്ത് ഫില്ല് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു എന്താണ് എറർ കാണിക്കും. അതെങ്ങനെയാണ് നമ്മൾ സോൾവ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ നിങ്ങൾക്കിവിടെ കാണാം RRB registration video എന്നുള്ള ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ RRB registration video എന്ന് കണ്ടാൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ മാത്രം കേട്ടോ, ഓൾറെഡി രജിസ്റ്റർ ചെയ്തവർ വീണ്ടും കാണേണ്ട ആവശ്യമില്ല. നിങ്ങൾ രജിസ്റ്റർ ചെയ്യാത്ത, അതായത് പുതുതായിട്ടാണ് RRBയുടെ വെബ്സൈറ്റിൽ വരുന്നതെങ്കിൽ നിങ്ങൾ അതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ ഇത് കാണാം, RRB registration video എന്ന് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യാമെന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഓപ്പൺ ആവും. ഈ വീഡിയോ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഈ ഒരു സമയം മുതൽ, ജസ്റ്റ് ഞാൻ സമയം നോക്കട്ടെ, ഓക്കെ, ഒരു 2 മിനിറ്റ് മുതൽ നിങ്ങൾ ഇങ്ങോട്ട് എന്ത് ചെയ്താൽ ഇങ്ങനെ കണ്ടു പോരുകയാണെങ്കിൽ നിങ്ങൾക്ക് മൊബൈലൊക്കെ യൂസ് ചെയ്ത് എങ്ങനെയാണത് കറക്റ്റായിട്ട് ഫില്ല് ചെയ്യേണ്ടതെന്ന് വ്യക്തമാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് ഇത് ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ 10 മിനിറ്റ് വരെ, 2 മുതൽ 10 മിനിറ്റ് വരെ എന്നുള്ള ഡ്യൂറേഷൻ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ മൊബൈൽ യൂസ് ചെയ്ത് വരെ എറർ ഇല്ലാതെ, മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ എറർ വരും, കാരണം നമുക്ക് ആ ഒരു ഡെസ്ക്ടോപ്പ് വ്യൂ ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എറർ വരും. അപ്പോൾ അത് അല്ലെങ്കിൽ തന്നെ നമ്മൾ കമ്പ്യൂട്ടറിൽ ചെയ്യണം. അപ്പോൾ ആ എറർ വരാതെ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യണം എന്നുള്ളത് 2 മുതൽ 10 മിനിറ്റ് വരെയുള്ള ഡ്യൂറേഷൻ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മതി. നമ്മൾ വീണ്ടും വെറുതെ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിൽ ഓൾറെഡി നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഈ പറയുന്ന ടെക്നീഷ്യൻ്റെ ഫോം ഫില്ല് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ രജിസ്ട്രേഷൻ ആയതുകൊണ്ട് എല്ലാവർക്കും കോമൺ ആണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് അങ്ങനെ ചെയ്ത് പോയാൽ മതി. ഓക്കെ, എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഫോം എന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ ഈ ഇന്ത്യൻ നമ്മൾ കൊടുക്കാം, നമ്മുടെ പേര് ഇവിടെ കൊടുക്കാം, റീടൈപ്പ് ചെയ്യാം. പേര് ഇവിടെ SLC ബുക്കിൽ എങ്ങനെയാണോ നമ്മുടെ പേര് അതേപോലെ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ പേര് എപ്പോഴും ചേഞ്ച് ചെയ്തതിന് സെയിം യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ കലണ്ടർ യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, റീടൈപ്പ് ചെയ്യുക. ജെൻഡർ മെയിൽ ഓർ ഫീമെയിൽ select ചെയ്യുക. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, റീടൈപ്പ് ചെയ്യുക. Then അതുപോലെ ഫാദറിൻ്റെ പേര്, then retype ചെയ്യുക ഫാദറിൻ്റെ പേര്, then മദറിൻ്റെ പേര് റീടൈപ്പ് ചെയ്യുക. Then അതുപോലെ ആധാർ കാർഡ് വെരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. ഇനി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ്, ആധാർ കാർഡ് ഇല്ലെങ്കിൽ I don't have Aadhaar card, നിങ്ങളുടെ ആധാർ കാർഡ് വാലിഡേറ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, I don't have an അതെന്ന് കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. ആധാർ കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആധാർ കാർഡ് നമ്പർ കൊടുക്കുക, എന്നിട്ട് വെരിഫൈ യൂസിങ് ആധാർ കാർഡ് എന്ന് വെച്ചിട്ട് നിങ്ങൾക്കത് വെരിഫൈ ചെയ്യാം. അതൊക്കെ ഞാൻ ഈ പറയുന്ന വീഡിയോസിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കത് കണ്ട് വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഓൺലൈനായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇൻസ്റ്റയുടെ ലിങ്ക് താഴെ ഉണ്ടായിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻസ്റ്റയിൽ എന്താ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഓക്കെ, പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ നിങ്ങളുടെ കോൺടാക്ട് ഇൻഫോർമേഷനാണ് ഇവിടെ കൊടുക്കേണ്ടത്. മീൻസ് നമ്മുടെ മെയിൽ ID കൊടുക്കുക, അതിന് നമ്മൾ ജനറേറ്റ് OTP എന്ന് കൊടുത്തിട്ട് നമ്മളത് OTP ഇവിടെ അടിച്ചു കൊടുക്കണം. പിന്നെ മൊബൈൽ നമ്പർ കൊടുക്കുക, ജനറേറ്റ് OTP എടുത്ത് ഇവിടെ OTP അടിച്ചു കൊടുക്കണം. Then നമ്മളൊരു പാസ്വേഡ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുക, then നമ്മൾ കൺഫേം ചെയ്യുക, ക്യാപ്ച അടിക്കുക. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, പ്രിവ്യൂ ചെയ്യുക, കൊടുത്ത ഡീറ്റെയിൽസ് കറക്റ്റാണ് നോക്കുക. എന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഓക്കെ കൊടുത്ത് സബ്മിറ്റ് കൊടുത്താൽ നമ്മുടെ ഈ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവും. ഓക്കെ, ഇപ്പോൾ ഞാൻ ഓൾറെഡി ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇനി എങ്ങനെയാണ് ഇതിൽ ലോഗിൻ ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ലോഗിൻ ചെയ്ത് RRB JEക്ക് നമ്മളെങ്ങനെ Apply ചെയ്യുന്നതെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ രജിസ്ട്രേഷൻ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാത്തതിന് കാരണം നമ്മൾ ഓൾറെഡി ഇതാ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ Apply ചെയ്യണമെന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളിതാ ഇമ്പോർട്ടൻറ്റ് ലിങ്ക്സിൻ്റെ താഴെ നിങ്ങൾക്ക് കാണാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ കാണാവുന്നതാണ്. പിന്നെ നോട്ടിഫിക്കേഷൻ വീഡിയോ ഇവിടെ നിന്ന് നിങ്ങൾക്ക് വാച്ച് ഓൺ യൂട്യൂബ് എന്ന് കൊടുത്താൽ ഡയറക്റ്റായിട്ട് കാണാവുന്നതാണ്. ഓക്കെ, ഇനി നമ്മൾ എങ്ങനെയാണ് ഇതിലേക്ക് നമ്മൾ ലോഗിൻ ചെയ്തിട്ട് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഓൾറെഡി have an account എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഇതിൽ നമ്മൾ നമ്മുടെ ഇമെയിൽ ID ആണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. ഇമെയിൽ ID ഒരു മൊബൈൽ നമ്പർ ഏത് വേണമെങ്കിലും കൊടുക്കട്ടെ. നിങ്ങൾക്ക് പാസ്വേഡ് അവിടെ അടിച്ചു കൊടുക്കാം. നമ്മൾ ക്രിയേറ്റ് നമ്മൾ രജിസ്റ്റർ ചെയ്ത സമയത്ത് അപ്പം ഞാൻ LPക്ക് ഇതിനൊക്കെ വേണ്ടി അക്കൗണ്ട് ഉണ്ടാക്കി, എനിക്ക് അക്കൗണ്ട് ഉണ്ട്, അത് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അക്കൗണ്ട് ഇല്ലാത്തവർ രജിസ്റ്റർ ചെയ്യണം, പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൾറെഡി അക്കൗണ്ട് ഉള്ളവർ വീണ്ടും രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളിവിടെ ലോഗിൻ കൊടുക്കാം. അങ്ങനെ ലോഗിൻ കൊടുത്ത സമയത്ത് നിങ്ങൾക്കൂടെ കാണാൻ പറ്റും, നമ്മൾ ഈ പറയുന്ന കുറച്ച് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇവിടെ. അപ്പോൾ നമുക്കിവിടെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ എന്ന് കൊടുക്കാം. ഇപ്പം ഞാൻ ഇത് ആധാർ എന്ന് വെച്ച് വെരിഫൈ ചെയ്തില്ല, അതുകൊണ്ടാണ് ഇവിടെ വെരിഫൈ യൂസിങ് ആധാർ എന്നൊക്കെയുള്ള ഓപ്ഷൻ വന്നിട്ടോ. ഓക്കെ, ആധാർ ഇല്ലാതാണ് ചെയ്തത്. ജസ്റ്റ് ഡെമോ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി മാത്രമുള്ളൊരു എന്താണ് യൂസർ നെയിം ഇതൊക്കെ വെച്ച് ഞാൻ ആ ഒരു പർപ്പസിനായതുകൊണ്ടാണ് കറക്റ്റ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആധാർ ഉണ്ടെങ്കിൽ നിങ്ങൾ ആധാർ വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യണം, ഇത് വെരിഫൈ ചെയ്ത് വെക്കുന്ന നല്ലതാണ്. കാരണം എക്സാമിന് പോകുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ട് നമുക്ക് എൻട്രി കിട്ടും. അല്ലാതെ നമ്മൾ എന്നാണോ എന്ന് വെരിഫൈ ചെയ്യുമ്പോൾ ഒക്കെ കുറച്ച് ടൈമൊക്കെ പിടിക്കുന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ആധാർ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് എൻട്രി കിട്ടുന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ കാണാം, ഇപ്പോൾ ജനറൽ ഇൻസ്ട്രക്ഷനിലാണ് ഇത് പേജ് കിടക്കുന്നത്. ഇവിടെ നമ്മുടെ പേരൊക്കെ നമ്മൾ കൊടുത്ത ഫോട്ടോ ഒക്കെ കോർണറിൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ ഞാനിവിടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ആപ്ലിക്കേഷൻ ഹിസ്റ്ററി ഒക്കെ നിങ്ങൾ കൊടുത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ കാണിക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ കൊടുത്തൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. എല്ലാം എന്താണ് പേയ്മെൻറ്റ് not done. കാരണം ഞാനെല്ലാം ഡെമോ പർപ്പസിന് വേണ്ടി ചെയ്തൊരു അക്കൗണ്ട് ആയതുകൊണ്ട് പേയ്മെൻറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് പേയ്മെൻറ്റ് not done എന്നുള്ളതാണ്, പേയ്മെൻറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൊടുത്ത മുൻപ് ഏതെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കും. ഓക്കെ, അപ്പോൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം വന്നിരിക്കുന്ന ഓപ്പണിംഗ് ഇവിടെ കാണാം, ജൂനിയർ എഞ്ചിനീയർ എന്ന് പറഞ്ഞിട്ട്. അതിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളായിട്ട് ക്ലിക്ക് ചെയ്യുക. അവിടെ ഒരു നമ്മൾ RRB അല്ലെങ്കിൽ RRC നമ്മൾ ഡിബാർ ചെയ്തിട്ടൊന്നുമില്ല എന്നുള്ള ജസ്റ്റ് ഡിക്ലറേഷൻ കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഏത് RRBയിലേക്കാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെന്ന് നമ്മൾ സെലക്ട് ചെയ്യണം. അപ്പം ഞാനിവിടെ തിരുവനന്തപുരമാണ് സെലക്ട് ചെയ്യുന്നത്. തിരുവനന്തപുരം എന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. ഓക്കെ, നമുക്ക് എവിടെ വേണമെങ്കിലും കൊടുക്കട്ടെ, ഏതെങ്കിലും ഒന്നിലേക്കേ കൊടുക്കാൻ പറ്റുള്ളൂ ഒരു ഉദ്യോഗാർത്ഥിക്ക്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിവിടെ തിരുവനന്തപുരമാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ചെന്നൈയോ എവിടെ വേണമെങ്കിലും കൊടുക്കാം. ഓക്കെ, നിങ്ങളുടെ വേക്കൻസി നോക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ വേക്കൻസി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ നമ്മുടെ നോട്ടിഫിക്കേഷൻ വീഡിയോയിൽ വിശദമാക്കുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം നിങ്ങൾ മാത്രം അപ്ലൈ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് കൊടുക്കാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്കിതിൽ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാൻ പറ്റും. എഡിറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ രജിസ്ട്രേഷൻ ചെയ്ത സമയത്ത് കൊടുത്ത ഡീറ്റെയിൽസ് ഒരിക്കലും നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഏത് RRB ആണോ നമ്മൾ ചൂസ് ചെയ്തത് അതും നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ രജിസ്ട്രേഷൻ എന്താണ് നമ്മൾ സമയത്ത് നമ്മൾ കൊടുത്ത വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ഈ വീഡിയോ പ്രകാരം നിങ്ങൾ ചെയ്യുന്ന ഡാറ്റകളുണ്ടല്ലോ, അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന ഏത് RRB, ഇപ്പോൾ ഞാൻ സെലക്ട് ചെയ്തല്ലോ തിരുവനന്തപുരം RRB, അത് നമ്മൾ ഫൈനലി സബ്മിറ്റ് ചെയ്താൽ പിന്നെ അത് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് RRB choose ചെയ്യുമ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ മാരീഡ് ആണോ അൺമാരീഡ് ആണോ എന്നുള്ള കാര്യങ്ങളാണ്. മറ്റേതൊക്കെ നമ്മൾ ഈ മുകളിൽ കൊടുത്ത ഡാറ്റാസൊക്കെ നമ്മൾ രജിസ്ട്രേഷൻ സമയത്ത് കൊടുത്ത ഡീറ്റെയിൽസ് ആണ്, അതൊക്കെ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഓക്കെ, അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ മാരീഡ് ആണോ അൺമാരീഡ് ആണോ എന്നുള്ളത് അത് മുതൽ നിങ്ങൾ ആ സ്റ്റാറ്റസ് മുതൽ സ്റ്റാർട്ട് ചെയ്താൽ മതി. റിലീജിയൻ ഹിന്ദു, ഇതൊക്കെ മലയാളം. ഞാൻ ഓൾറെഡി ഇതിൽ അപ്ലൈ ചെയ്തുകൊണ്ട് എനിക്ക് ഡീഫോൾട്ടായിട്ട് അത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അത് വരില്ല, നിങ്ങൾ സെലക്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ലാംഗ്വേജാണ് എന്താണ് എക്സാമിന് വേണ്ടതെന്നുണ്ട്, നിങ്ങളുടെ മാതൃഭാഷ ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. കേരളത്തിലുള്ളവരാണെങ്കിൽ നമ്മൾ മലയാളമാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇനി എനിക്ക് എക്സാം ചോയ്സ് ലാംഗ്വേജ് ഏതാ വേണ്ടത്, നമുക്കിപ്പോൾ ഇംഗ്ലീഷ് വേണമെങ്കിൽ ഇംഗ്ലീഷ് എന്നുള്ളത് സെലക്ട് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഇതാ മലയാളം എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, മലയാളം സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പം മലയാളത്തിലും എക്സാം ഉണ്ടെന്നുള്ളതാണ്. അതോടൊപ്പം നമ്മുടെ ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ കൊടുക്കണം. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ LPക്കൊക്കെ അപ്ലൈ ചെയ്തുകൊണ്ട് അപ്പം കൊടുത്തത് കൊണ്ട് ഇവിടെ ഉള്ളതാണ്. ഈ പുതിയതായിട്ട് വരുന്നവർ ഇതൊക്കെ ഫില്ല് ചെയ്യണം കേട്ടോ. ഓക്കെ, അതൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തുകൊണ്ട് അവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നമ്മുടെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഞാനിവിടെ ഫില്ല് ചെയ്തു. അഡ്രസ്സ്, പ്രസൻറ്റ് അഡ്രസ്സ് കൊടുത്തു, മീൻസ് കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് ആണ് പ്രസൻറ്റ് അഡ്രസ്സ് എന്ന് പറയുന്നത്. പിന്നെ പെർമനൻറ്റ് അഡ്രസ്സ് രണ്ടും സെയിം ആണെങ്കിൽ ഇവിടെ ടിക്ക് ചെയ്താൽ സെയിം ആസ് എന്നുള്ള ഒരു ഓപ്ഷൻ വരും. അപ്പോൾ അത് ഇവിടെയുള്ള അഡ്രസ്സും കൂടി കോപ്പി ആവും. അപ്പം ഞാനിതൊക്കെ ഓക്കെയാണ്. ഇതെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ എന്താണ്, ഇപ്പോൾ ജനറൽ കാറ്റഗറി ഒക്കെ മാറ്റം വരുത്തണമെങ്കിൽ നമുക്ക് മാറ്റം വരുത്തി ചെയ്യാവുന്നതാണ്. ഓക്കെ, സേവ് എന്ന് കൊടുക്കുകയാണ്. ഇപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഈ പറയുന്ന റിസർവ്ഡ് കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ SC ST OBC ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് RRBയുടെ വിവിധ ഫോമുകളുണ്ട്. അതുമായിട്ട് ഞാൻ ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. ആ സെയിം ഫോർമാറ്റിൽ എന്നായിരിക്കണം. ഇനി ഇവിടെ നെക്സ്റ്റ് നമ്മൾ കൊടുക്കാം. അങ്ങനെ നെക്സ്റ്റ് എന്ന് കൊടുത്ത സമയത്ത് നമ്മൾ നേരത്തെ ഫില്ല് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ ഇപ്പം എക്സ് സർവീസ് മാൻ ആണോ PWD candidates ആണോ അതൊക്കെ നമ്മൾ നോ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ യെസ് കൊടുക്കണം. ഡിസബിലിറ്റിയുള്ള വിദ്യാർത്ഥികളൊക്കെ യെസ് കൊടുക്കണം. ഇനി EBC എന്ന് പറയും. അതൊക്കെ എന്താണ് EBC എന്നൊക്കെ നമ്മുടെ നോട്ടിഫിക്കേഷൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ കാണണം കേട്ടോ. അതായത് ഈ പറയുന്ന വാർഷിക വരുമാനം 80,000-ന് താഴെയുള്ള കാറ്റഗറിയാണ് EBC എന്ന് പറയുന്നത്. EWS അല്ല, അത് രണ്ടും രണ്ടാണ്. EWSും EBC ഒന്നല്ല കേട്ടോ, അത് രണ്ടും രണ്ടാണ്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ നോട്ടിഫിക്കേഷൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇന്ത്യൻ railway എംപ്ലോയി ആണോ അതൊക്കെ നോ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ നിലവിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാം, അത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, സ്റ്റേറ്റ് ഗവൺമെൻറ് അല്ലെങ്കിൽ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം. പിന്നെ നമുക്കത് not applicable എന്നാണ് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എക്സാം എഴുതിയ റീഫണ്ട് ഉണ്ടാവും. ആ റീഫണ്ടിനെ കുറിച്ച് നമ്മുടെ നോട്ടിഫിക്കേഷൻ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആ റീഫണ്ടിന് നിങ്ങളുടെ എന്താണ് കറക്റ്റ് എന്താണ് നിങ്ങളുടെ പേരും അതുപോലെ അക്കൗണ്ട് നമ്പറും നിങ്ങൾ എന്ത് ചെയ്യുക, കൺഫേം ചെയ്യുക അക്കൗണ്ട് നമ്പർ, പിന്നെ IFSC കോഡാണ് കൊടുക്കേണ്ടത്. അത് കോഡൊക്കെ അടിച്ചിട്ട് നിങ്ങൾ കൺഫേം എന്ന് കൊടുത്താൽ അതുമായി ബന്ധപ്പെട്ട ഡാറ്റ ഇവിടെ എന്ത് ചെയ്യും നിങ്ങൾക്ക് കാണാം. ബാങ്ക് അഡ്രസ്സൊക്കെ ഇവിടെ കാണിക്കുക, അത് നമ്മളുടെ ബാങ്ക് തന്നെയാണോ കാണിക്കുന്നത് ഉറപ്പ് വരുത്തുക. എന്നിട്ട് സേവ് എന്ന് കൊടുക്കുക, എന്നിട്ട് നെക്സ്റ്റ് എന്ന് കൊടുക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഓൾറെഡി ഞാൻ ഈ പറയുന്ന ടെക്നീഷ്യനൊക്കെ അപ്ലൈ ചെയ്തപ്പം നമ്മുടെ 10ാം ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇപ്പം ആഡ് ചെയ്യാത്തവരാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, അത് ആഡ് ചെയ്യാണ്ടാവും. ഓക്കെ, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടാണ് ക്വാളിഫിക്കേഷൻ എന്നുള്ള ഇവിടെ ഉണ്ടാവും. ഓക്കെ, അതിൽ നിങ്ങളത് ആഡ് ചെയ്യണം. ഓക്കെ, ഇപ്പോൾ ഞാൻ ഓൾറെഡി ആഡ് ചെയ്തുകൊണ്ട് അത് ഇവിടെ കാണിക്കില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ക്വാളിഫിക്കേഷൻ എന്നുള്ളൊരു ഒറ്റ കോളുണ്ട്, അതിൽ നിങ്ങൾ എന്ത് ചെയ്യണം, സെലക്ട് ചെയ്യണം. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ അത് ഡിലീറ്റ് ചെയ്ത് പിന്നെയും നമ്മളത് ടൈപ്പ് ചെയ്യേണ്ടത് വിചാരിച്ചിട്ടാണ് ഞാനത് കളിക്കാത്തത്. ജസ്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഇതാ ഈ ഡ്രോപ്പ് ഡൗൺ മെനു ഉണ്ടാവും. ഇവിടെ 3 ഇയർ ഡിപ്ലോമ എന്നുള്ളതിൻ്റെ മുകളിൽ എന്തുണ്ടാവും, SSLC എന്നുണ്ടാവും, അതായത് മെട്രിക്കുലേഷൻ SSLC ഉണ്ടാവും. അതാണ് സെലക്ട് ചെയ്യേണ്ടത് ആദ്യം. എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ആദ്യം കൊടുക്കുക. Then ഇനി ഞാൻ ഇവിടെ കൊടുക്കുന്നത് ഇവിടെ 3 ഇയർ ഡിപ്ലോമ വെച്ചിട്ടാണ്. ഞാൻ പറഞ്ഞില്ല, BSc കഴിഞ്ഞവർക്ക്, ഡിഗ്രി കഴിഞ്ഞവർക്ക്, ഈ പറഞ്ഞിരിക്കുന്ന വിവിധ ക്വാളിഫിക്കേഷനുള്ളവർക്ക്, അതായത് മുകളിൽ നേരത്തെ ഞാൻ നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട് അതിൻ്റെ ക്വാളിഫിക്കേഷനൊക്കെ കേട്ടോ. ഓക്കെ, അത് അവിടെ ഉണ്ട് മെട്രിക്കുലേഷൻ SSLC. അപ്പോൾ അത് നമ്മൾ ഓൾറെഡി ആഡ് ചെയ്തുകൊണ്ട് അത് വീണ്ടും ആഡ് ചെയ്യേണ്ട. ഇനി ഇവിടെ 3 ഇയർ എന്നുള്ള ഡിപ്ലോമ കൊടുക്കാം. ഇപ്പോൾ നമ്മളിവിടെ ഏതെങ്കിലും ഒരു ഡിസിപ്ലിൻ, ഇപ്പോൾ ഇവിടെ സിവിലാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, then അതിൻ്റെ സബ് സ്ട്രീം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ പറയുന്ന ബേസിക് സ്ട്രീമുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സബ് സ്ട്രീമിൽ ആ കോമ്പിനേഷനിലൊക്കെ പഠിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അതുകൊണ്ടാണ് സബ് സ്ട്രീം എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് മാൻഡറ്ററി അല്ല, അങ്ങനെ ആ രീതിയിൽ പഠിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഇനി ഇവിടെ സ്റ്റേറ്റ് ആണ് സെലക്ട് ചെയ്യുന്നത് ചോദിക്കുന്നത്. നമ്മളെവിടെ ഏത് സ്റ്റേറ്റിലാണ് പഠിച്ചത് വെച്ചാൽ കേരളത്തിലാണ് ഞാൻ പഠിച്ചെങ്കിൽ കേരളം കൊടുക്കാം. ഡിസ്ട്രിക്റ്റ് ഞാൻ കോഴിക്കോടാണ് പഠിച്ചത് വെച്ചാൽ കോഴിക്കോട് കൊടുക്കാം. നമ്മൾ ഏത് സ്ഥാപനത്തിലാണിത് പഠിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ജസ്റ്റ് എന്ത് ചെയ്യുക, നമ്മളത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. Then year of pass out നമ്മൾ എന്നാണ് പാസ്സായതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കലണ്ടർ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് അവിടെ സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മളിവിടെ ആഡ് എന്ന് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം നമ്മുടെ ക്വാളിഫിക്കേഷൻ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഇനി അഡീഷണൽ മറ്റ് ഡിഗ്രി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നെക്സ്റ്റ് ഒന്ന് കൊടുക്കുക. അടുത്ത് നെക്സ്റ്റ് എന്ന് കൊടുത്ത സമയത്ത് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, ഫോട്ടോ സിഗ്നേച്ചർ ഇവിടെ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഫോട്ടോ സിഗ്നേച്ചർ എന്ന് പറയുമ്പോൾ അതിനൊരു കറക്റ്റ് സൈസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നാമതായിട്ട് നമുക്ക് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. ഓക്കെ, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആയിരിക്കണം. ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് അല്ലെങ്കിൽ ഫോട്ടോ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് അതിന്ന് എന്ത് ചെയ്യും, ഡിലീറ്റ് ആയി പോകും. ഓക്കെ, അപ്പോൾ എറർ കാണിക്കും. പിന്നെ അതിൻ്റെ പിക്സൽ 320 to 240 പിക്സലായിരിക്കണം. അപ്പോൾ അതിന് നമ്മുടെ സൈറ്റിൽ തന്നെ ടൂളുണ്ട്, ജസ്റ്റ് ഞാൻ കാണിക്കാം. നിങ്ങൾക്കിവിടെ കാണാം നമ്മുടെ വെബ്സൈറ്റിൽ ഹോം പേജ് കയറിയാൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ ഹോം പേജ് കയറിക്കോളുന്നില്ല, നിങ്ങളിപ്പോൾ ഉള്ള പേജിൽ തന്നെ ജസ്റ്റ് നിങ്ങൾക്കിവിടെ അതിൻ്റെ മുകളിൽ കാണാം മെനു എടുത്ത് നോക്കിയാൽ മതി കേട്ടോ. ഈസി ടൂള്, ആ ഈസി ടൂളിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ക്ലിക്ക് ചെയ്താൽ മതി. ഈസി ടൂളിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. ഈസി ടൂളിൽ ക്ലിക്ക് ചെയ്ത് ഫോട്ടോ എഡിറ്റർ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഫോട്ടോ എഡിറ്റർ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ സെലക്ട് ഫയൽ എന്ന് കൊടുക്കാം. സെലക്ട് ഫയലിന് ഞാൻ ഇതിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ച ഒരു ഫോട്ടോ എടുക്കുകയാണ് നിങ്ങൾക്ക് കാണിക്കുന്നതിന് വേണ്ടി. ഓക്കെ, ഞാനൊരു ഫോട്ടോ എടുക്കുകയാണ്. ഓക്കെ, ഒരു ഫോട്ടോ എടുത്തു. അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് സൈസ് നോക്കണം. സൈസ് എത്ര വേണ്ടതെന്ന് വെച്ചാൽ കൂടെ കാണാം 320 പിക്സൽ ഹൈറ്റും 240 വിടുത്തുമാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വിടുത്ത് എന്നുള്ളിടത്ത് 240, മറ്റ് 320. ഓക്കെ, 320, യെസ് 320 ആണ്. പിന്നെ നമുക്ക് ഫയൽ സൈസ് പറ്റുക ഇൻ ബിറ്റ്വീൻ നമുക്കൊരു 30 KBയുടെയും 70 KBയുടെ ഇടയിലാണ് പറ്റുക. 30 KBയിൽ കുറയാനും പറ്റില്ല, 70 KBയിൽ കൂടാനും പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ അത് മാറ്റണം. ഇവിടെ ഞാൻ മാക്സിമം 70 KB എന്നാണ് കൊടുക്കുന്നത് കേട്ടോ ഔട്ട് കിട്ടുന്നത്. ഇപ്പോൾ ഡൗൺലോഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. പിന്നെ ഡൗൺലോഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ കാണാം 37.6 KB file സൈസുള്ള ഇതിൽ ഡൗൺലോഡ് ആയിട്ടുണ്ട്. നമ്മളിവിടെ ബ്രൗസറുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് സൂം ചെയ്യണമെങ്കിൽ ഒന്ന് സൂം ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ജസ്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ക്രോപ്പ് ആവും. ഇപ്പോൾ ജസ്റ്റ് ഞാൻ അത് സെറ്റാക്കി നമ്മൾ ആ ഫ്രെയിമിൽ കറക്റ്റാക്കുക, നമ്മളെ ഫേസ് മാക്സിമം കവർ ചെയ്യുന്ന രീതിയിലെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഫോട്ടോ ഇവിടെ അപ്ലോഡ് ആയിട്ടുണ്ട്. സിഗ്നേച്ചറും ഇതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം. ഞാൻ ഓൾറെഡി നമ്മൾ ഇവിടെ സിഗ്നേച്ചറും ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതുപോലെ 140 പിക്സൽ ഈ പറയുന്ന വിടുത്തും 60 പിക്സൽ ഹൈറ്റും ആയിരിക്കണം. അത് നമുക്ക് ഇതുപോലെ ഇതിൽ തന്നെ ഇട്ടിട്ട് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് സൈസ് എന്ത് ചെയ്യാം നിങ്ങൾക്ക് നോക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, സൈനൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ മാറ്റാം. ഓക്കെ, ഇപ്പം 140 വിടുത്ത്. അപ്പോൾ നമ്മൾ കൊടുക്കണതനുസരിച്ച് അതിൻ്റെ ഇത് മാറുന്ന സൈസൊക്കെ മാറുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു സൈസിലേക്ക് മാറ്റുക. എന്നിട്ട് നമുക്ക് ഔട്ട് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്കതിൻ്റെ ഫയൽ സൈസ് കൂടെ കൊടുത്തിട്ടുണ്ടാവും. ഈ 30 KBയുടെയും ഏത് KBയുടെ ഇടയിലായിരിക്കണം. അപ്പോൾ അതിനനുസരിച്ച് അതാക്കിയിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഇതിലേക്ക് എന്ത് ചെയ്യാം, നമ്മൾ അപ്ലോഡ് ചെയ്യാം. അത്രയേ ഉള്ളൂ. സേവ് എന്ന് കൊടുക്കുന്നു. അപ്പോൾ സേവ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് കൊടുക്കുന്നു.
അങ്ങനെ നെക്സ്റ്റ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നത് കാണാം. തിരുവനന്തപുരം ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് ഈ രണ്ടെണ്ണം ഉള്ളൂ. ഓക്കെ, ഒന്ന് ഇതിൻ്റെ എന്താണ് പി വേസ് ആൻഡ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണാം നിങ്ങൾക്ക്. അതുപോലെ തന്നെ വർക്ക്സ് ആൻഡ് റിസർച്ച് എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണത്തിലാണ് സിവിൽ വന്നിരിക്കുന്ന ഒഴിവ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിപ്പം പ്രിഫറൻസ് അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുക, അവിടെ കൊടുക്കാം. അപ്പം ഒന്ന് അത് രണ്ടും കൊടുത്തിട്ട് ഇനി രണ്ടാമത്താണ് നിങ്ങൾക്ക് മുകളിലേക്ക് കണ്ടായിട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മാറ്റാട്ടോ. നിങ്ങൾക്ക് ആദ്യം എവിടെ വേണ്ടത് നോക്കി വേക്കൻസി കൂടുതൽ ആദ്യം കൊടുക്കാം. ഓക്കെ, അങ്ങനെ അനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് നോക്കാവുന്നതാണ്. ഓക്കെ, നമ്മൾ ഈ കൊടുത്ത പ്രിഫറൻസ് ഒക്കെ നമ്മൾ ആ ഒരു അടിസ്ഥാനത്തിൽ നമുക്ക് ആദ്യം വേണ്ട ഓർഡറിലാണ് കൊടുത്തതെന്നൊക്കെ നമ്മൾ ജസ്റ്റ് ഒരു ഡിക്ലറേഷനാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ നമുക്കൊരു ഓപ്ഷൻ ഉണ്ട് സെലക്ട് എലിജിബിൾ എക്സാം ഗ്രൂപ്പ് എന്നിട്ട് അത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ സിവിൽ ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗ് എന്നുള്ളതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ഡിക്ലറേഷനൊക്കെ കൊടുക്കുക, എന്നിട്ട് പ്ലേസ് കൊടുക്കുക, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പ്രിവ്യൂ കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഇവിടെ പ്രിവ്യൂ എന്ന് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കാണിക്കും. ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ നമ്മൾ ഡിക്ലറേഷൻ കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുക്കുകയാണ്. അങ്ങനെ സബ്മിറ്റ് കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്താ എഡിറ്റ് ചെയ്യാണെങ്കിൽ എഡിറ്റ് എന്നുള്ള ബട്ടൺ ചെയ്ത് നിങ്ങൾക്ക് ബാക്കിലേക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോഴുണ്ട്. പിന്നെ സബ്മിഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ എഡിറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ RRBക്ക് ഫീ കൊടുക്കണം. അതൊരു നിശ്ചിത ഡേറ്റിൽ പറ്റും. ആ ഡേറ്റ് എന്നൊക്കെ നമ്മുടെ നോട്ടിഫിക്കേഷൻ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ, എഡിറ്റ് ചെയ്യാനുള്ള. അപ്പം ഇത്രയാണ് ഇതിൻ്റെ ഓൺലൈൻ ഫോം ഫില്ലിങ്ങുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പം ഞാനിപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്ത് കാണിക്കാതെ നിങ്ങൾക്ക് ഡെമോ കാണിക്കുന്ന ഒരു അക്കൗണ്ട് ആയതുകൊണ്ട് മാത്രമാണ്. അപ്പം ഞാനിനി ഇതിലേക്ക് നമ്മൾ മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, അതുപാടാണ് ഉൾപ്പെടുത്തുന്നത്. ജസ്റ്റ് ഞാൻ ലോഗൗട്ട് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ ഫീ അടിക്കേണ്ട ഉദ്യോഗസ്ഥരാണ് ഫീ അടയ്ക്കുക, അല്ലാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, അത് ജസ്റ്റ് പ്രിൻ്റ് എടുക്കാവുന്നതാണ് നിങ്ങൾക്ക്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഡൗൺലോഡ് ഫോർമാറ്റ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. SC ST OBC അതുപോലെ OBC NCL declaration എന്ന് പറഞ്ഞിട്ട് അതായിരിക്കും അധികർക്കും ഡൗട്ട്. OBC NCL declaration എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതും ജസ്റ്റ് ഒന്ന് പ്രിൻ്റ് എടുത്ത് വെക്കാം, നമ്മുടെ കൈവശം ഉണ്ടായിരിക്കുക. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ്റെ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ തന്നെ സെൽഫായിട്ട് നമ്മൾ ഇതിൽ ഫോം ഫില്ല് ചെയ്ത് നമ്മൾ തന്നെ എന്ത് ചെയ്യുക, ഈ പറയുന്ന RRBയുടെ രജിസ്ട്രേഷൻ നമ്പറൊക്കെ എഴുതി നമ്മൾ തന്നെ കൊണ്ടുപോകേണ്ട ഒരു ഡിക്ലറേഷൻ ഫോമാണ്, നമ്മൾ ഇന്ന ഇന്ന കാറ്റഗറിയിൽ പെട്ടതാണെന്നുള്ളത്. അതല്ലാതെ OBC കാൻഡിഡേറ്റ്സിന് വേറൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, നിങ്ങൾക്ക് കാണാം OBC certificate. അത് ക്ലിക്ക് ചെയ്തിട്ട് ഇതേ സെയിം ഫോർമാറ്റുള്ള സർട്ടിഫിക്കറ്റ് നമ്മൾ സെൻട്രൽ ഗവൺമെൻറ് പർപ്പസിന് വേണ്ടി താലൂക്കിൽ നിന്ന് ചെയ്ത് വാങ്ങണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ രണ്ട് സർട്ടിഫിക്കറ്റാണ് OBC candidates തയ്യാറാക്കേണ്ടത്. ബാക്കിയുള്ളവർക്കൊക്കെ എന്താണ് അതത് EWS, EBC അങ്ങനെ ഓരോന്നിനും വേണ്ടതൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാറ്റഗറിയൊക്കെ എന്താണെന്നൊക്കെ വിശദീകരിക്കുന്നത് നമ്മുടെ നോട്ടിഫിക്കേഷൻ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ധാരണ ലഭിക്കും. പിന്നെ ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് സ്റ്റഡി മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഇതിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ലിങ്ക് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇതിലേക്ക് കയറാൻ പറ്റും കേട്ടോ. ഓക്കെ, സ്റ്റഡി മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ പറ്റും വളരെ കുറഞ്ഞ റേറ്റിന്. അപ്പോൾ ഇത് മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.